വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
മേഴത്തൂർ ശിവക്ഷേത്രത്തിന് സമീപത്തുള്ള വീട്ടിൽ മോഷണം നടത്തിയ പ്രതി തൃത്താല പോലീസിന്റെ പിടിയിലായി.
മേഴത്തൂർ ശിവക്ഷേത്രത്തിന് സമീപത്തുള്ള വീട്ടിൽ മോഷണം നടത്തിയ പ്രതിയെയാണ് തൃത്താല പോലീസ് പിടികൂടിയത്. വടക്കഞ്ചേരി മുള്ളൂർക്കര സ്വദേശി 35-കാരൻ സന്തോഷാണ് പിടിയിലായത്. വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ പ്രതിയുടെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മുള്ളൂർക്കരയിൽ നിന്നും പോലീസ് തന്ത്രപരമായി പ്രതിയെ പിടികൂടിയത്. മേഴത്തൂർ സ്വദേശി മനോജിന്റെ വീട്ടിലാണ് മോഷണം അരങ്ങേറിയത്. അടുക്കള ഭാഗത്തെ ഗ്രില്ലിലെ പൂട്ടുപൊളിക്കുന്ന ദൃശ്യങ്ങൾ വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇതിനിടയിൽ CCTV തകർക്കുകയും ചെയ്തു. ചെമ്പുപാത്രങ്ങൾ, ടാപ്പുകൾ ഉൾപ്പെടെ ചില വീട്ടുപകരണങ്ങൾ മാത്രമാണ് മോഷണം പോയത്. പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. തൃത്താല SI Shaji, DYSP squad അംഗങ്ങളായ അബ്ദുൾ റഷീദ്, ജോളി സെബാസ്റ്റ്യൻ, റഷീദ് അലി, സിവിൽ പോലീസ് ഓഫീസർമാരായ സജിത്, ഷൻഫീർ, കമൽ, കാജ ഹുസൈൻ, രതീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നിരവധി കേസുകളിലെ പ്രതിയാണ് സന്തോഷ് എന്ന് പോലീസ് പറഞ്ഞു. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.